ഹായ് ഗായ്സ്, ഇന്ന് നബിദിനം സ്പെഷ്യൽ എന്താണ് എന്നുള്ളത് നോക്കട്ടോ. അപ്പം അതാ നല്ല ചോറുണ്ട്, geerice ആണ്. ഓക്കെ, geerice നമ്മൾ പാത്രത്തിലാക്കി വെച്ചതാണ്. അപ്പോൾ അടച്ചു വെക്കാം. പിന്നെ എന്താണുള്ളത് നമുക്ക് നോക്കാം. നേരെ കിച്ചണിലേക്ക് പോവാം. കിച്ചണിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ ദാ നമ്മുടെ കയ്യിലുണ്ടമ്മ. അപ്പോൾ ഇതാ ഇത് നമ്മുടെ നല്ല ബീഫ് കറിയാണ്. ഇപ്പോൾ പള്ളിയിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ ഈ കറിയും ചോറുമൊക്കെ. അപ്പോൾ കറി ഇവിടെ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മുടെ ഇന്നലത്തെ ഞണ്ട് റോസ്റ്റ് ഇനിയുണ്ട് ബാക്കി. അപ്പം അതിവിടെ ചൂടാക്കാണ്. അപ്പോൾ രാവിലെയൊക്കെ നമ്മളിത് എടുത്തിട്ടുണ്ടായിരുന്നു ഞണ്ട് റോസ്റ്റ്. ഇനിയും ഉണ്ട്, കുറച്ചുകൂടെ ബാക്കിയുണ്ട്. നമ്മൾ 2 പേരേ ഉള്ളൂ കഴിക്കാനായിട്ട്, അപ്പം അതുകൊണ്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കറി രണ്ടും ഇവിടെ ചൂടാവുന്നുണ്ട്. ഇത് ചൂടായിട്ട് വേണം നമുക്ക് വിളമ്പി കഴിക്കാനായിട്ട്. ഇപ്പോൾ സമയം വന്നിട്ട് ഏകദേശം 2:15 അപ്പോൾ നമ്മൾ ചോറ് കഴിക്കാനായിട്ട് പോവുകയാണ്. കറി നന്നായിട്ട് തിളപ്പിച്ചിട്ടില്ലെങ്കിൽ ചിലപ്പം പിന്നത്തേക്ക് വെക്കുന്ന സമയത്ത് കേടായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീണ്ടും ചൂടാക്കുന്നത്. ഞണ്ട് റോസ്റ്റ് നല്ല വരട്ടിയെടുത്ത പോലെ നമ്മുടെ ഞണ്ട് ആയിട്ടുണ്ട്. ഓക്കെ, ഞണ്ട് റോസ്റ്റും നമുക്ക് ഓഫാക്കാം. ഇവിടെ അടുപ്പ് ഓഫ് ചെയ്തിട്ടുണ്ട്.
ഇനി എനിക്ക് ചോറ് തിന്നിട്ട് വേണം അരി എടുത്തൊക്കെ.
അപ്പം നേരെ നമുക്ക് കഴിക്കാനായിട്ട് പോവാം. ഞണ്ട് റോസ്റ്റ് ഉമ്മ എടുക്കും. അപ്പോൾ പ്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെള്ളം കളയുക. Then ഉമ്മക്കുള്ളത് ഉമ്മ ആവശ്യത്തിന് വിളമ്പിക്കോട്ടെ, എനിക്കുള്ളത് ഞാൻ വിളമ്പാണ്. ഓക്കെ, ഒരു കയ്യിലിട്ടു, രണ്ട് കയ്യിലിട്ടു. പിന്നെ വേണമെങ്കിൽ കഴിക്കാം. അപ്പം റൈസ് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ ബീഫ് കറിയാണ്. അപ്പോൾ ഇതാ കേട്ടോ, ഇടയിൽ ചോദ്യങ്ങൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്.
ഇതെന്താ?
അപ്പോൾ beefcurry എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഞണ്ട് റോസ്റ്റ് ഒരു പീസ് ഞണ്ടും വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ കഴിക്കാനായിട്ട് പോകുന്നത്. നല്ല ചൂടുണ്ട്. ഇപ്പം തിളപ്പിച്ചത് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ ലഞ്ച്. അപ്പോൾ ഇത് നമ്മൾ കഴിക്കട്ടെ. Okay, bye.